സുമൂദ് എന്ന വാക്ക് തന്നെ റെസിലിയൻസ് എന്നുള്ളതാണ്, നിശ്ചയദാർഢ്യം. ഗസയ്ക്ക് വേണ്ടിയുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള യാത്ര, അതാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലോട്ടിലയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ സാധാരണ സാമാന്യമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന പ്രയോഗം ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായിട്ട് പോകുന്ന കപ്പൽ സംഘം എന്നുള്ളതാണ്. ഗസയിൽ സഹായ വസ്തുക്കൾ എത്തിക്കുക എന്നുള്ളതല്ല ഈ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. മാത്രമല്ല, അങ്ങനെ ഗസക്കാരെ സഹായിക്കാൻ മാത്രമുള്ള ഒരു കൺസൈൻമെൻറ്റ് ഉൾക്കൊള്ളാൻ പറ്റുന്ന കപ്പലുകൾ, ചെറിയ യാട്ടുകൾ, യാനങ്ങളാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? ഗസയ്ക്കുമേലുള്ള ഉപരോധം അത് അന്യായമാണ്, അത് നീതിരഹിതമാണ്, നിയമവിരുദ്ധമാണ്. അതിനെ ലംഘിക്കുക എന്ന് പറയുന്ന ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു യാത്രയാണത്. അപ്പോൾ ആ ഉപരോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗസയ്ക്ക് കടൽ തീരമുണ്ട്. ആ കടൽ എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സ് ഉണ്ട്. ആ ടെറിട്ടോറിയൽ വാട്ടേഴ്സ് കടന്ന് അവർക്ക് ഇൻ്റർനാഷണൽ വാട്ടേഴ്സിലൂടെ ലോകത്തെവിടേക്കും യാത്ര ചെയ്യാനുള്ള സാമാന്യമായിട്ടുള്ള അവകാശമുണ്ട്. പക്ഷേ അത് രണ്ടായിരത്തി ഏഴ് മുതൽ ഇസ്രായേൽ ഉപരോധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഗസയിൽ നിന്ന് ഒരാൾക്ക് ഒരു ബോട്ടെടുത്ത്, ഒരു കപ്പലെടുത്ത് പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റില്ല, പുറത്തുള്ള ഒരാൾക്ക് ഗസയിലേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഞങ്ങൾ അത് നിയമവിരുദ്ധമാണ്, ഞങ്ങളത് ലംഘിക്കുകയാണ് എന്നുള്ളതാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ആ ഒരു ആശയം എന്ന് പറയുന്നത്.